നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ എല്ലാവരും മുടങ്ങാതെ എല്ലാ ദിവസവും വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സുകളാണ് ഞാൻ യൂട്യൂബിൽ ചെയ്തത്. പക്ഷെങ്കിൽ എനിക്ക് അതിനകത്ത് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടിയില്ല, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വളരെ വിഷമിച്ചു. ഞാൻ മഹാദേവനോട് പ്രാർത്ഥിച്ചു, മഹാദേവ, ഞാൻ വലിയൊരു ആഗ്രഹത്തോടു കൂടി ഒരു ചാനൽ തുടങ്ങിയിട്ട് അത് വിജയിക്കുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്ന് മഹാദേവനോട് പ്രാർത്ഥിച്ചപ്പോൾ മഹാദേവനാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം തന്നത്, ഈ ഒരു ചിന്ത തന്നത്. അങ്ങനെയാണ് മഹാദേവന്റെ ചിത്രമിട്ട് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തേഴായിരം സബ്സ്ക്രൈബേഴ്സോളം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുക, മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. ഞാൻ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് മഹാദേവൻ തന്ന ഒരു കാര്യമാണ്. അന്നും ഞാൻ അസ്ട്രോളജർ ആയിരുന്നു. പക്ഷേ അന്ന് ഞാൻ അസ്ട്രോളജിയേക്കാൾ കൂടുതലായിട്ട് ഈ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സുകൾ പഠിപ്പിക്കാനാണ് ഞാൻ താല്പര്യപ്പെട്ടത്. അപ്പോൾ ഞാൻ പഠിച്ച വിഷയമായതുകൊണ്ട് അതാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. പക്ഷെങ്കിൽ എനിക്കതിനകത്ത് വിജയിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് മഹാദേവൻ ഇങ്ങനെ ഒരു ഐഡിയ തന്നതും ഞാൻ ഇങ്ങനെ ഈ ജ്യോതിഷത്തിന്റെ ചാനൽ തുടങ്ങിയതും. അപ്പോൾ എല്ലാവരും നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുക, മുടങ്ങാതെ എല്ലാ ദിവസവും വീഡിയോ കാണുക. തീർച്ചയായിട്ടും മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിലുണ്ടാകും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച, മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം പതിനേഴാം തീയതിയാണ്. ഈ ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി അഞ്ച് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി തൃതീയ തിഥിയാണ്. തൃതീയ തിഥി ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തി നാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ചതുർത്ഥി തിഥി ആണ് എന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച മുപ്പത്തഞ്ച് മിനിറ്റ് എ എം അഥവാ വെള്ളിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള മുപ്പത്തഞ്ച് മിനിറ്റ്. ശനിയാഴ്ചത്തെ മുപ്പത്തഞ്ച് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയമാണ് സമയത്താണ് മകീര നക്ഷത്രം ആരംഭിക്കുന്നത്. മകീരം നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച രാത്രി പത്ത് മണി നാല് മിനിറ്റിനാണ്. മകീര നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇടവക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ മിഥുനക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രത്യേകിച്ച് അതിന്റെ സമയം എടുത്തു പറയാം. പ്രത്യേകിച്ച് മകീര നക്ഷത്ര ജാതകർ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കണം, ഏത് കൂറിൽപ്പെട്ട മകീര നക്ഷത്രമാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. കാരണം അവരുടെ ഭാവിയെക്കുറിച്ചല്ല ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടി വരുമ്പോൾ ഈ ഏത് കൂറിൽപ്പെട്ട നക്ഷത്രമാണെന്നുള്ള ചോദ്യം വരും. അപ്പോൾ സമയവും കൂറും, അതായത് ഏത് രാശിയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ ഇവിടെ ശനിയാഴ്ച ദിവസം മുപ്പത്തഞ്ച് മിനിറ്റ് എ എം മുതൽ ശനിയാഴ്ച രാത്രി പത്ത് മണി നാല് മിനിറ്റ് വരെ മകീര നക്ഷത്രമുണ്ട്. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയമാണ് ഇടവക്കൂറിൽപ്പെട്ട മകീരൻ രണ്ട് പാദ നക്ഷത്ര സമയം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് മകീര നക്ഷത്രം. ശനിയാഴ്ച ദിവസം ശനീശ്വരന്റെ ദിവസമാണ്, അയ്യപ്പന്റെ ദിവസവുമാണ്. അപ്പോൾ അയ്യപ്പനും അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. ശബരിമലയിലെ സ്വർണം അവിടുത്തെ പൂജാരികൾ അടിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ ക്ഷേത്ര ഭരണ സമിതിക്കാർ അടിച്ചോണ്ട് പോയെന്ന് വിചാരിച്ച് നമ്മൾ അയ്യപ്പനോട് പ്രാർത്ഥിക്കാതിരിക്കരുത്. നമ്മൾ അയ്യപ്പനെ മനസ്സിൽ വ്യക്തിപരമായിട്ട് നമ്മൾ അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ശനി എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ ദോഷം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ വഴിപാട് ചെയ്യുകയും ആരാധിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്ന അയ്യപ്പനെയാണ്, ശനീശ്വരനെയാണ്. ശനീശ്വരനാണ് അയ്യപ്പൻ. അപ്പോൾ നമ്മൾ ആ ശബരിമല എന്നുള്ള ആ കാര്യം അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കണം, അയ്യപ്പ ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, എൻ്റെ ശബരീശ്വര, എൻ്റെ ശനീശ്വര, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, ശനിയുടേതായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും ഉണ്ടാകില്ല, ആപത്തുണ്ടാകരുത്, രോഗങ്ങൾ ഉണ്ടാകരുത്, ശത്രുത ഉണ്ടാകരുത്, ഒരു ദോഷവും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കല്ല്, അയ്യപ്പന്റെ കാരുണ്യത്താൽ എൻ്റെ ജീവിതത്തിൽ ഇന്ന് സമൃദ്ധി ഉണ്ടാകണം, ശനീശ്വരൻ കൊടുത്താൽ വാരിക്കോരി കൊടുക്കുമെന്നുള്ള ഒരറിവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അപ്രകാരം ശനീശ്വരന്റെ അനുഗ്രഹത്താൽ എനിക്കിന്ന് സമൃദ്ധിയെ നൽകണമെന്നൊക്കെ നമ്മളങ്ങ് പ്രാർത്ഥിക്കുക. നമ്മൾ ശബരിമലയിലെ കാര്യമേ ഓർക്കണ്ട. അവിടെ പൂജിക്കുന്നവർക്കും അറിയാം, അവിടുത്തെ ശ്രീകോവിലിൽ കയറി പൂജിക്കുന്ന പൂജാരിക്ക് വരെ അറിയാം, അയാൾ വരെ മനസാക്ഷിയെ വഞ്ചിച്ചാണ് അവിടെ പൂജ ചെയ്യുന്നത്. കാരണം അയ്യപ്പനെ പൂജിക്കുന്ന ഒരാൾക്ക് അയ്യപ്പൻ ദർശനം കൊടുക്കും. വേണ്ട, ഓരോ ക്ഷേത്രത്തിലും അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ അറിയുവാൻ വേണ്ടി അവിടെ പ്രശ്നം വെച്ച് നോക്കുന്നവർക്കറിയാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ക്ഷേത്രങ്ങളിലുണ്ട്. അതൊക്കെ പഠിച്ചിട്ടാണ് താന്ത്രിക മാന്ത്രിക പൂജാ വിദ്യകളൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഒരു ക്ഷേത്രത്തിൽ പൂജാരിയാകുന്നത്. അപ്പോൾ ഇവരൊക്കെ കള്ളത്തരവുമായിട്ടാണ് അവിടെ നിൽക്കുന്നത്, കള്ളത്തരം ചെയ്താണ് അവിടെ നിൽക്കുന്നത്. എങ്ങനെ ഇവരുടെയൊക്കെ മനസാക്ഷി ഇവരെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് പോകും എന്നുള്ളത്, കുറ്റബോധമൊക്കെ തോന്നാതെ ഇവർക്കൊക്കെ എങ്ങനെ അവിടെ നിൽക്കാൻ തോന്നും എന്നുള്ളതാണ് ഭയങ്കര ഒരു കാര്യം. അങ്ങനെയാണ് അവർ അവിടെ പൂജിക്കുന്നത്. ഇപ്പം നമ്മള് നമ്മുടെ കുഞ്ഞുങ്ങളെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നമ്മളെ മക്കളെ വളരെയേറെ സ്നേഹിക്കുന്നു, അവർക്കെല്ലാം വേണ്ടതെല്ലാം കൊണ്ട് കൊടുക്കുന്നു. പക്ഷെ അവരിൽ എന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവഭേദങ്ങൾ കൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പൊ നമ്മൾ വിളിക്കും, എന്താടാ പറ്റിയത്, പറയടാ പറയടാ എന്നൊക്കെ നമ്മൾ ചോദിക്കും. നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അതെന്തോ നിന്റെ മുഖം കാണുമ്പോ അറിയാം എന്നൊക്കെ നമ്മൾ ഒരു മനുഷ്യരായ നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടി പൂജ ചെയ്യുന്ന പൂജാരിക്ക് അവിടെ ഇരിക്കുന്ന അയ്യപ്പനെ കളങ്കപ്പെടുത്തിയത് കാര്യം അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളത്തരമാണ്. അപ്പൊ അദ്ദേഹം വരെ അതിന് കൂട്ടു നിന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിന്റെ സത്യം. അതാണ് അതിന്റെ സത്യം. അപ്പോൾ അവരുടെയൊക്കെ മനസാക്ഷിയെ നിയന്ത്രിച്ച് അവർക്ക് പോകാനുള്ള കഴിവ് അപാരം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ പരിപാവനതയൊക്കെ അവർ നശിപ്പിച്ചാണ് അവരവിടെ പൂജ ചെയ്ത് പോകുന്നത്. അപ്പൊ നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ശനീശ്വര അയ്യപ്പ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകരുത് എന്ന് നമ്മൾ ശനീശ്വരനോട് ശനിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസം ഈ മകയിരം നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അവിട്ടം, ചതയം, ഭരണി, രോഹിണി, രേവതി, അത്തം, ചിത്ര ഇത്രയും നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ദിവസം മകയിര നക്ഷത്രം പ്രതികൂലമായി ബാധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല പൂയ ആയില്യം നാളുകാർ, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനുജം കേട്ട നാളുകാർ, മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർ, കാർത്തിക അശ്വതി ഉത്രട്ടാതി എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാലാണ് ഈ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പത്ത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് വേർതിരിച്ചു തരുന്നു. ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അഞ്ചു മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അപ്പോൾ ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി എട്ടാണ്. ഏതൊരു മാസത്തെ എട്ട്, പതിനേഴ്, ഇരുപത്തി ആറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. കൂടുതൽ ഉത്തമമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടി മഞ്ഞ, കടുനീല, കടുംപച്ച എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നതിന്റെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ്, പി എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുന്ന ഒരു ദിവസമായിരിക്കുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസം എട്ട്, പതിനേഴ്, ഇരുപത്തി ആറ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയം രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം കൃത്യമായിട്ടും രേഖപ്പെടുത്തണം. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. ഗൂഗിൾ പേ ചെയ്ത് അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ടും ഇട്ട് തരിക. നിങ്ങൾക്ക് സർക്കാർ ജോലി യോഗമുണ്ടോ? നിങ്ങളുടെ മക്കളൊക്കെ പി എസ് സി കോഴ്സിന്, പി എസ് സിയുടെ കോച്ചിങ് കോഴ്സിന് ചേർന്ന് പഠിക്കുന്നുണ്ട്. ഒരു സർക്കാർ ജോലി പ്രതീക്ഷിച്ചാണ് പഠിക്കുന്നതെങ്കിൽ അവർക്ക് സർക്കാർ ജോലി യോഗമുണ്ടോ എന്നൊന്ന് അറിഞ്ഞിട്ട് വേണം അതിന് പോകുവാൻ.
നമ്മൾ ചിലപ്പം ചില കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കും, അത് അതുപോലെ തന്നെ നടക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ വീഡിയോയിൽ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ആദ്യം ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സുകളാണ് യൂട്യൂബ് വീഡിയോ ആയിട്ട് ചെയ്തത്, പക്ഷെ വിജയിച്ചില്ല. പിന്നീടാണ് ഞാൻ ജ്യോതിഷത്തിന്റെ ചാനലിലേക്ക് മാറിയത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ ഒന്നും പോണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ പി എസ് സി കോച്ചിങ്ങിന് കോഴ്സിന് ചേർന്ന് ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ ജോലി യോഗമുണ്ടോ ജ്യോതിഷത്തിൽ കൂടി അറിയാം, സർക്കാർ ജോലി യോഗമുണ്ടോ ഇല്ലെന്നുള്ളത് അറിയാം. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെ ഭാവി വിദ്യാഭ്യാസം, വിദേശത്ത് പോയി ജോലി ചെയ്യാനുള്ള സാധ്യതയുണ്ടോ, ധനനേട്ടമുണ്ടോ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ധനനേട്ടമുണ്ടോ. ഇപ്പൊ ജ്യോതിഷം പറയുന്നു സൂര്യന്റെ നാലാം ഭാവത്തിൽ, അതായത് ഇതിന്റെ സൂര്യന്റെ നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ, സൂര്യന്റെ ഏഴിൽ ചന്ദ്രൻ നിന്നാൽ, സൂര്യന്റെ പത്തിൽ ചന്ദ്രൻ നിന്നാൽ ധനയോഗമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയൊക്കെയാണോ? സൂര്യന്റെ ഉപജയ സ്ഥാനങ്ങളായിട്ടുള്ള സ്ഥാനങ്ങളിലൊക്കെ ചന്ദ്രൻ നിന്നാൽ ധനനേട്ടം ഉണ്ടാകും, ധന അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വെച്ച് ജീവിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിത് എന്നും പറയുന്നത് എന്നാ വെച്ചാല്, എൻ്റെ ഈ ചാനൽ കാണുന്നവരുടെ ജീവിതം, എല്ലാവരുടെയും ജീവിതം അഭിവൃദ്ധിപ്പെടണം, എല്ലാവരും നല്ല നിലയിൽ പോകണം, എല്ലാവരുടെയും കുടുംബം നല്ല രീതിയിൽ പോകണം, അവരുടെ എല്ലാവരുടെയും ജീവിതം നല്ല നിലയിൽ പോകണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ഒത്തിരി സമയം എടുക്കുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. അതിനുള്ള പരിഹാരങ്ങൾ വരെ ഞാൻ ചെയ്ത് നിങ്ങളെ രക്ഷപ്പെടുത്താം. തീർച്ചയായിട്ടും അത് തന്നെ ഫോളോ ചെയ്യണം. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾക്ക് വിവാഹം നാൽപ്പത്തേഴ് വയസ്സായി, വിവാഹം നടക്കത്തില്ല, നിങ്ങളുടെ വിവാഹഭാവം ഏഴാം ഭാവത്തിന്റെ അധിപൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, നഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിവാഹം നടക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പരിഹാരം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ കശ്യപ്പിനെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ പോയിട്ട് കാര്യമില്ല. അത് വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ പരിഹാരം ചെയ്ത് അത് അങ്ങനെ പരിഹരിച്ചു പോയാൽ മാത്രമേ ഒരു ജീവിതത്തിലേക്ക്, ചിലപ്പോൾ അഞ്ചോ ആറോ മാസമൊക്കെ പരിഹാരം ചെയ്ത് ക്ഷേത്രത്തിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ മാ ചെയ്താൽ മാത്രമേ അതിന് പരിഹാരം മാറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ രോഗം വന്ന് ആശുപത്രിയിൽ പോയി കിടന്ന് ചിലപ്പം രണ്ടും മൂന്നും മാസം ചികിത്സിക്കുന്നവരില്ലേ, വർഷങ്ങളായിട്ട് ചികിത്സിക്കുന്നവരില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിനും പരിഹാരമായിട്ട് നമ്മൾ അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൻ്റെതായിട്ടുള്ള നേട്ടം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഈ ശനിയാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കാൻ ഏതൊക്കെ നാളുകാർക്ക് കഴിയും, അല്ലെങ്കിൽ ധനനേട്ടം ഉണ്ടാകുന്ന നാളുകാർ, ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരാൾ ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ നിൽക്കുന്നതിന്റെ തൊട്ടു മുമ്പിലും പുറകിലും, ഇപ്പം ഗ്രഹനില തയ്യാറാക്കുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്നതിന്റെ തൊട്ടു മുമ്പിലും പുറകിലും പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട, പഞ്ചഗ്രഹം എന്ന് പറഞ്ഞാൽ ശുക്രൻ, ബുധൻ, വ്യാഴം, ശനി, ചൊവ്വ, ഈ അഞ്ച് ഗ്രഹങ്ങളിൽപ്പെട്ട ഏതെങ്കിലും രണ്ട് ഗ്രഹങ്ങൾ മുമ്പിലും പുറകിലും നിൽക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഗ്രഹവും പോലും നിൽക്കാതെ ഒരു ഗ്രഹനിലയുള്ള വ്യക്തിയുടെ ജീവിതം ദരിദ്ര യോഗമാണ്. ധനം സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. പിന്നെ അതിനുള്ള പോംവഴികൾ മറ്റ് ഗ്രഹങ്ങൾ അല്ലെങ്കിൽ സമാന്തരമായിട്ടുള്ള അനുഭവങ്ങൾ മറ്റ് ഗ്രഹങ്ങൾ നൽകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. അതുപോലെ തന്നെ സൂര്യൻ നിൽക്കുന്നതിന്റെ കേന്ദ്രഭാവമായ നാല് ഏഴ് പത്തിൽ ചന്ദ്രൻ നിന്നാലും ധനനേട്ടം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. പലരും അങ്ങനെയൊക്കെയാണ്. ബിസിനസ്സുകാരൊക്കെ ആയിട്ടുള്ളവരൊക്കെ എന്നും റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ബിസിനസ് ഓടിച്ചുകൊണ്ട് പോകുന്ന നേട്ടം ഒന്നുമില്ല. നോക്കുമ്പോൾ മുഴുവൻ കടബാധ്യതയേ ഉള്ളൂ. കാരണം അവർ ബിസിനസ് ചെയ്യുന്നത് അവരുടെ തൊഴിൽഭാവത്തിന്റെ ഇത് വെച്ചാണ് ബിസിനസ് ചെയ്യുന്നത്. ഇപ്പൊ അഷ്ടമത്തിൽ രാഹു നിന്നാൽ തൊഴിൽഭാവം കച്ചവടമാകാം, വ്യാപാരമാകാം, അങ്ങനെയൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഗ്രഹനില നോക്കി മനസ്സിലാക്കി നിങ്ങൾ അതിനുള്ള പരിഹാരമൊക്കെ ചെയ്തു പോയാൽ നിങ്ങളുടെ ജീവിതം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൊണ്ട് വിജയം കൈവരിക്കാൻ കഴിയും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഈ മകയിര നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ രോഹിണി, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, അനിഴം, പൂയം, പൂരം, അവിട്ടം, ഭരണി, മകയിരം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും നാളുകാർ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ ശനിയാഴ്ച ദിവസം മകയിര നക്ഷത്രം ഇവർക്ക് അനുകൂലമായതുകൊണ്ട് ഇടപെടുക. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇടപെട്ടാൽ വിജയം ഉണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഞാൻ നിർത്തുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും, എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരോട് കൂടി ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ മക്കളുടെ മേൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.